അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ സാഹിബ്, പ്രിയപ്പെട്ട M L A I C Balakrishnan, പ്രിയപ്പെട്ട വിവിധ ഏഹ്, പാർട്ടിയുടെ സി പി എം ജില്ലാ സെക്രട്ടറി ഗംഗാധരൻ, മറ്റ് വിശിഷ്ട അതിഥികളെ, സുഹൃത്തുക്കളെ, ഇത് ചുരുക്കാൻ വേണ്ടിയാണ് പേരുകൾ ഒഴിവാക്കുന്നത്. ആ, ആ, ഉം, ഉം, ഇവിടെ കുറേ ആളുകൾക്ക് താമസ സൗകര്യം ഒരുക്കിക്കൊണ്ടൊരു സംഘടനയുടെ പ്രതിനിധി ഇവിടെ എത്തിയിട്ടുണ്ട്. ഉബൈസ് സൈനുൽ ആബിദീൻ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ- സംഘടനയാണ്. ആ ട്രസ്റ്റ് ഏതാണ്ട് പത്തോ ഇരുപതോ ആളുകൾക്ക് ആറ് മാസത്തേക്കുള്ള താമസ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടിയുമായി സഹകരിക്കാൻ ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ ജീവകാരുണ്യ രംഗത്ത് എല്ലാവരും തോളോട് തോട് ചേർന്ന് പ്രവർത്തിച്ച ഒരു കാലഘട്ടമാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. വയനാട്ടിലെ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള ദുരന്തം എത്ര നികത്തിയാലും നികത്താത്തതാണെങ്കിലും ആ ദുരന്തത്തിൽ നമ്മളൊക്കെയും പങ്കുവഹിക്കുന്നു എന്ന രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനകളുമൊക്കെ കൈമേയ് മറന്നുകൊണ്ട് വയനാട്ടിലേക്ക് ഇറങ്ങി വരികയും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തിരുന്നു എന്ന കാര്യം നമുക്കറിയാം. സ്വാഭാവികമായും I N L എന്ന് പറയുന്ന ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അണ്ണാറക്കണ്ണനും തന്നാലാവത് എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളാൽ കഴിയുന്ന ചെറിയ ചില സംഭാവനകൾ അർപ്പിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായി ഞങ്ങൾ ഈ പ്രദേശത്തെ സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ സ്ഥലത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം സൗജന്യമായി ലഭിച്ചു. ഇനിയും കുറച്ചുകൂടി സ്ഥലം നമുക്ക് ഏറ്റെടുക്കണം എന്ന ആഗ്രഹമുണ്ട്. ഏതാണ്ട് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് അഞ്ച് വീടുകൾക്കുള്ള കുറ്റിയടിക്കൽ കർമ്മമാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിലെ ഏതാണ്ട് മൂന്ന് വീടുകളുടെ സ്പോൺസറിങ് നേരത്തെ തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ച് ബാക്കിയുടെ ഫണ്ടിൽ ഫണ്ട് ഫണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദീർഘമായി സംസാരിക്കില്ല, മറ്റു പ്രതിനിധികൾ.
ഓക്കെ. ആ ഇനി ഇനി ആലി മുഹമ്മദ് സാഹിബ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് കൈമാറുന്നു.